പാലക്കാട് കല്ലിടിക്കോട് കാഞ്ഞിക്കുളം സത്രം കാവിൽ മോഷണം. സ്വർണവും പണവും കവർന്നു. മുഖം മറച്ച് കമ്പിയുമായി എത്തിയ ആളാണ് കവർച്ച നടത്തിയത്. ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്നത് തിരിച്ചറിയുന്നത്. ക്ഷേത്രത്തിലെ ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്ന നിലയിലായിരുന്നു. ഓഫീസിലെ അലമാരയും ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ള നാല് ഭണ്ഡാരങ്ങളും കുത്തി തുറന്നിരുന്നു. അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളും പണവും ഭണ്ഡാരങ്ങളിലുണ്ടായിരുന്ന പണവും ഉൾപ്പെടെ നഷ്ടപ്പെട്ടതായി ക്ഷേത്ര കമ്മിറ്റി പോലീസിനെ അറിയിച്ചു.
അമ്പലം തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ ഓഫീസ് റൂമിൻ്റെ വാതിൽ പൊളിഞ്ഞതായി കാണുകയും ഉടനെ അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എന്നെ വിളിച്ച് വിവരം അറിയിച്ചു. ഉടനെ ഞാൻ ഇവിടെ വന്നു. വന്നു കഴിഞ്ഞ ഉടനെ പോലീസിനെ അറിയിച്ചു. മറ്റ് കമ്മ്യ കമ്മിറ്റിക്കെല്ലാം ഇറങ്ങി വിളിച്ച് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഓഫീസ് റൂമിൻ്റെ അകത്ത് അലമാര പൊളിച്ച് വെക്കുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടുന്ന് താക്കോലൊക്കെ എല്ലായിടത്തും കൊണ്ടുവന്ന് മെയിൻ ഭണ്ണാരം തുറന്നിരിക്കുന്നു. മറ്റ് മൂന്ന് ചെറിയ ഭണ്ണാരങ്ങളുണ്ട് ഉപദൈവങ്ങളുടെ അവിടെ ഉള്ളത്, അത് പൊളിച്ചെടുത്തിരിക്കുന്നു. അലമാരയ്ക്കകത്തുണ്ടായിരുന്ന വഴിപാട് കിട്ടിയ താലി, ആൾരൂപങ്ങൾ, ചെറിയൊരു ബ്രേസ്ലെറ്റ്, ഒരു കമ്മൽ, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കാണാനില്ല. വെള്ളിയാഭരണങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ മാത്രം, സ്വർണം മാത്രം എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇരുപതിൻ്റെയൊക്കെ നോട്ടുകൾ നമ്മൾ കൗണ്ടറിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നു, അതും കൊണ്ടുപോയിട്ടുണ്ട്.
കോങ്ങാട് പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുഖം മറച്ച് കമ്പിയുമായി എത്തിയ ആളാണ് മോഷണം നടത്തിയിരിക്കുന്നത്. നേരത്തെയും ക്ഷേത്രത്തിൽ മോഷണം നടന്നിട്ടുണ്ട്. അന്ന് പെരിന്തൽമണ്ണയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. Janam, Palakkad.